ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നുമില്ല, ചെറിയൊരു ഐറ്റമാണ്. നമ്മൾ വീട്ടിൽ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് എങ്ങനെയാണ് ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം ഇതിൽ തേച്ച് കൊടുക്കാനുള്ള പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ചിക്കൻ പീസ്. ഒരു 4 നല്ല വലിയ ചിക്കൻ പീസ് ഉണ്ട്. അത് ജസ്റ്റ് നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലൊന്ന് വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം ഞാൻ ഈ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് സാധാ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നിറത്തിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ഇട്ട് കൊടുത്തത്. അതിന് എരിവില്ലാത്തതിനാലാണ് നമ്മൾ ഈ ഒരു മുളക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി കുറച്ച് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിനും ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മസാല ആയാലും കുഴപ്പമില്ല. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പാകത്തിന് നമ്മൾ നാരങ്ങാനീരും കൂടി ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു നാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു ഇത്തിരി വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കാം. ഇപ്പം നമ്മൾ ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 4 മുതൽ 6 മണിക്കൂർ വരെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. നിങ്ങളുടെ സമയം പോലെ നമുക്ക് എത്ര വേണമെങ്കിലും വെക്കാം. ഒരു ചുരുങ്ങിയത് ഒരു 2 മണിക്കൂറെങ്കിലും നമുക്കിതുപോലെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്ത് വെക്കാം. നമ്മൾ കുറച്ച് വിറക് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് കനലുണ്ടാക്കിയെടുത്തായിരുന്നു. ഏകദേശം ഇപ്പം തീ അമർന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ കനലാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള ആ ഒരു കമ്പി എടുത്ത് വെക്കാം. ആ ഒരു ഗ്രില്ല് ചെയ്യാനുള്ളൊരു കമ്പി ഇത് നമുക്ക് ഈ അടുപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ആ ചിക്കൻ നേരത്തെ വെച്ചത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഗ്രില്ലിൻ്റെ മുകളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഗ്രില്ല് ഏകദേശം നല്ല ചൂടായിട്ടുണ്ട്. നല്ല കനലാണ് ഉള്ളത്. കുറച്ച് വിട്ട് വിട്ട് വെച്ച് കൊടുക്കാം, എന്നാലേ ഉള്ളൂ എല്ലാ സൈഡും നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ.
നമുക്കിത് വേവുന്നതിനനുസരിച്ച് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ പാർന്നു കൊടുക്കാം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കമ്പീൻ്റെ മുകളിൽ. അപ്പോൾ നമുക്കിതിന് ആയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം അത്യാവശ്യം നല്ല ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. നന്നായിട്ട് ആയി വരുന്നുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ പീസും ഇതുപോലെ മറിച്ചിടാം. നമ്മളെല്ലാ പീസും ഇതുപോലെ മറിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം ആയി വരുന്നുണ്ട്. ഈ ഭാഗം നന്നായി വെന്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചിക്കന് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിടാം. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന നേരത്ത് അധികം വെളിച്ചെണ്ണ, ഓയിൽ അങ്ങനത്തതൊന്നും വേണ്ട. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു തരത്തിൽ നമുക്ക് ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതി കൂടിയാണ് ഇത്. നല്ല അസൽ കനലിലിട്ടിട്ട് തന്നെയാണിത് വേവിച്ചെടുക്കുന്നത്. കനലായതുകൊണ്ട് തന്നെ നമ്മൾ കുറേ പ്രാവശ്യം മറിച്ചിട്ടുണ്ടാക്കിയെടുക്കൊന്നും വേണ്ട, നന്നായിട്ട് വേവുന്നുണ്ട് ചിക്കനൊക്കെ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ ഈ നെറ്റിന് പകരം നമുക്കിങ്ങനത്തെ ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നൊരു സാധനം കിട്ടാറുണ്ട്. രണ്ട് ഭാഗത്തും ഈ നെറ്റായിട്ട് നമുക്ക് പിടിക്കാനൊരു പിടിയൊക്കെ വെച്ചിട്ട്, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെയൊക്കെ സാധനം നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പോൾ എപ്പോഴും വെക്കുന്നവരാണെങ്കിൽ ആ ഒരു സാധനം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്, ചിക്കൻ മറിച്ചിടാനൊന്നും വേണ്ട. ആ നെറ്റ് തന്നെ ആ പിടി കൊണ്ട് മറിച്ചിട്ടാൽ മതി. എങ്ങനെയായാലും നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.